Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു സമയം ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ മനസ്സിലൂടെ നിങ്ങളെക്കുറിച്ച് കടന്നു പോകുന്ന ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? കൂടാതെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ടോ? ഇന്ന് ഫുൾ മൂണാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആയിട്ടുണ്ടോ എന്നുള്ളത് കൂടി നോക്കുന്നുണ്ട്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവാത്ത അല്ലെങ്കിൽ അനുയോജ്യമല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് യോജ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക, ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ ഓർക്കുക, എന്നിട്ട് റീഡിംഗ് കാണുന്നതായിരിക്കാം നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. ഇപ്പം നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്താണ് ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഡിവൈൻ നിങ്ങളോടിപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? എന്താണ് ഡിവൈൻ മെസ്സേജസ് ഫോർ you? എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്? ഇവിടെ സേക്രഡ് അഡ്മിറർ എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് someone has deeper feelings for you than they are letting on. നിങ്ങൾ അനുവദിക്കുന്നതിനേക്കാൾ കൂടുതൽ ആർക്കോ നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്രണയമുണ്ടെന്നുള്ളത് അത് ഡിവൈൻ പറയാൻ. നിങ്ങളൊരാൾ പ്രണയിക്കുന്നുണ്ട്, നിങ്ങളത് അറിയുന്നില്ല. ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ള നിങ്ങളുടെ ഈ ഒരു പാർട്ട്ണർ തന്നെ ആയിരിക്കാം നിങ്ങളെ പ്രണയിക്കുന്നത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ പ്രണയിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളത് അറിയുന്നുണ്ടാവില്ല, ചിലപ്പോൾ അറിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു വ്യക്തിയോടായിരിക്കാം പ്രണയമുള്ളത്. നിങ്ങൾക്കറിയാം അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കാം. പക്ഷെ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കാത്ത പ്രണയമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വ്യക്തി തന്നെ ആയിരിക്കാം മാറി നിന്നുകൊണ്ട് നിങ്ങളെ ഇപ്പോൾ പ്രണയിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ഇവിടെ പാഷൻ എന്ന് പറയുമ്പോൾ a magnetic and seductive quality surrounds you at present, enjoy it. അതായത് ഒരു കാന്തിക പ്രഭാവം അല്ലെങ്കിൽ മറ്റുള്ളവരെ മോഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാന്തിക പ്രഭാവം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളെ ഏറെ ആകർഷിക്കുന്നത്, നിങ്ങൾ വേണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസമാണ്. മറ്റുള്ളവർക്ക് വളരെയധികം മോഹം തോന്നുന്ന തരത്തിൽ നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി വർദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ ഡിവൈൻ പറയുന്നു നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസമാണ്. മറ്റുള്ളവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടം തോന്നുന്ന തരത്തിൽ നിങ്ങൾ വളരെ അധികം ബ്യൂട്ടിഫുൾ ആണ് അല്ലെങ്കിൽ ഹാൻസം ആണ്. ഇവിടെ let there be closeness between you but always give each other space. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ചിലപ്പോൾ കുറച്ച് വഴക്കുകളൊക്കെ ഉണ്ടായിരിക്കാം. അതിൻ്റെ കാരണം നിങ്ങൾ അവർക്ക് സ്പേസ് കൊടുക്കുന്നില്ല എന്നുള്ളതായിരിക്കാം. Love never claims, it simply allows and gives. ഒരിക്കലും എൻ്റെയാണ് അവൻ അല്ലെങ്കിൽ എൻ്റെയാണ് അവൾ എന്ന് പ്രണയം പറയുന്നില്ല. അവരുടെ പാർട്ട്ണറാണോ ആരാണോ അവരെ ഫ്രീ ആയിട്ട് വിടുക, അല്ലെങ്കിൽ അവർക്ക് ഫ്രീഡം അനുവദിക്കുക, അവർക്ക് സ്പേസ് കൊടുക്കുക. അവർക്ക് അവരുടേതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. ഡിവൈൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്, അവരെ നിങ്ങൾ ഫ്രീഡം കൊടുത്ത് അവർക്ക് സ്പേസ് കൊടുക്കുക എന്നുള്ളത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് റീയൂണിയനിലേക്ക് വരണമെന്നാണ്. ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു മാനിഫെസ്റ്റേഷൻ തീർച്ചയായിട്ടും വർക്കായിട്ടുണ്ട്. ചിലപ്പോൾ ഡിവൈൻ തന്നെ ആയിരിക്കാം നിങ്ങളെ ഒന്നിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇത് കാണുന്ന ആൾക്കാർ full moon, new moon manifestations ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇന്ന് ഫുൾ മൂൺ ആണ്, നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒരുപക്ഷെ ഇത് കാണുന്നത് കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം, ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം ഇത് കാണുന്നത്. തീർച്ചയായിട്ടും അവരാഗ്രഹിക്കുന്നത് ഒരു റീയൂണിയൻ തന്നെയായിരിക്കാം. അപ്പോൾ ആ ഒരു റീ റീയൂണിയന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയം. ഇവിടെ the hermit എന്ന് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയും നിങ്ങളെ പറ്റിയും ആലോചിച്ചിട്ടുണ്ട്. അവർ വേറൊരു ആളോടും നിങ്ങളുടെ കാര്യം ഡിസ്കസ് ചെയ്തിട്ടില്ല. അവർ ആരോടും അഭിപ്രായം ചോദിച്ചിട്ടില്ല. അവർ തന്നെ ഏകാന്തമായി ഇരുന്ന് ഒരുപാട് ചിന്തിച്ച ശേഷം എടുത്തിട്ടുള്ളൊരു ഡിസിഷനാണ് നിങ്ങളിലേക്ക് വന്ന് നിങ്ങളുമായിട്ടൊരു റീയൂണിയനിലേക്ക് വരണം എന്നുള്ളത്. അവരത് ആഗ്രഹിച്ചു. കാരണം ഏറെ ചിന്തിച്ച ശേഷം മാത്രമാണ് അവർ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അത് എടുക്കാനുള്ള ഒരു കാരണം, അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ്. കാരണം നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഹാൻസം ആയിരിക്കാം, അതിലുപരിയായിട്ട് നിങ്ങൾക്ക് കഴിവുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ള ഒരാളായിരിക്കാം നിങ്ങൾ. അപ്പം ആ ഒരു സാഹചര്യം കൊണ്ട് അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്രണയം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ വിട്ടുകളയാനുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളത് ഒരുപക്ഷെ അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഒരു പക്ഷേ ഈ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവരെ ആരും തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ എല്ലാവരും വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. പക്ഷേ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അവരിങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ വ്യക്തി തന്നെ ചിന്തിച്ച് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ വേണമെന്ന് വിചാരിച്ച് തന്നെ അവർ നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഇപ്പോൾ അവർക്കൊരു സന്തോഷം തോന്നുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയതിനു ശേഷമായിരിക്കാം അവർ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളതും കൂടുതൽ ഓർമ്മകൾ നിങ്ങളെക്കുറിച്ച് വന്നിട്ടുള്ളതും നിങ്ങൾ സെപ്പറേറ്റ് ആയതിനു ശേഷമായിരിക്കാം. ഇവിടെ ലവേഴ്സ് കാർഡ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് പ്രണയിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു പ്രണയത്തെ അവരുടെ ഓർമ്മയിൽ വന്നിട്ടുള്ളത് നിങ്ങൾ സെപ്പറേറ്റ് ആയതിനു ശേഷമായിരിക്കാം.
ഏറെ ചിന്തകൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ മറ്റാരെങ്കിലും പ്രണയിക്കുവോ എന്നൊക്കെ ഒരു ചിന്ത ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ എന്തെങ്കിലും സിറ്റുവേഷൻസ് കൊണ്ടായിരിക്കാം നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. ഇവിടെ ഒരു മാറ്റം അവരുടെ ജീവിതത്തിൽ വന്നു. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ചിട്ടാണ് അവരിങ്ങനത്തെ ഒരു ഡിസിഷൻ എടുത്തിട്ടുള്ളത്. ഇവിടെ എംപ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാ തരത്തിലും അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് അവർക്ക് തീർച്ചയുണ്ട്. അത് മനസ്സിലാക്കിയ ശേഷമാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ രണ്ടു പേർക്കും വേറെ വേറെ ഫാമിലി ഉണ്ടായിരിക്കാം. ചില പേർക്ക് പാരൻസ് ഒരുപാട് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനും ആയിരിക്കാം. അവർ എതിർത്ത് നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷനും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. യെസ്, പക്ഷേ അവർ അവരുടെ ഹൃദയം നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. മാൻ ഹോൾഡിങ് ഹാർട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഫോർട്ടി ഫൈവ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. അവിടെ തിരിച്ചു വരാണ്, നിങ്ങൾക്ക് അവരുടെ ഹൃദയം തന്നുകൊണ്ട് അവർ തിരിച്ചു വരാണ്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതായത് എൻ്റെ ഹൃദയത്തിൽ ഇപ്പോൾ നീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരവരുടെ നിരപരാധിത്വം അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാണ്. അതുപോലെ തന്നെ അവർ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കുന്നതാണ്. ഇവിടെ ഒരു മെസ്സേജോ ടെക്സ്റ്റോ അല്ല വരുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാണ്. ഒരു ആക്ഷൻ എടുത്തുകൊണ്ട് തീർച്ചയായിട്ടും അവർ വരും. അത് ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ അവർ മറ്റൊരാളോട് നിങ്ങളുടെ കാര്യം തിരക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ അത് നിങ്ങളുടെ കോമൺ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഒരാൾ വഴിയായിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ അവർ അറിയുന്നുണ്ട്, അല്ലെങ്കിൽ അവർ തന്നെ വാച്ച് ചെയ്യുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ വീഡിയോ ഇതെല്ലാം അവരെടുത്ത് നോക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒക്കെ അവർ നോക്കുന്നുണ്ടാവും. കാരണം അവരെപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ അപ്ഡേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ റീസെൻ്റ്ലി ബ്രൗൺ ബട്ടർഫ്ലൈ കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഹൈലി റീസണേറ്റ് ആണ്. ഇവിടെ ബ്രോക്കൺ ഹേർട്ട് എന്ന് കിട്ടിയിട്ടുണ്ട്. യെസ്, അപ്പോൾ ഇവിടെ ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടിയിട്ട് നിങ്ങൾ വേണ്ടാന്ന് വെച്ച് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആയിട്ട് സ്നേഹത്തിലായിരിക്കുമ്പോൾ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനോട് ഇവർക്ക് ബന്ധം ഉണ്ടായിരിക്കാം, അവരുമായിട്ട് സംസാരവും ചാറ്റിങ്ങും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളത് അറിഞ്ഞപ്പോഴായിരിക്കാം ഈ വ്യക്തിയിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. ഒരുപക്ഷെ അവിടെ നിന്നും ആ ഒരു പേഴ്സണെ വേണ്ടത്ര അംഗീകാരമോ അല്ലെങ്കിൽ സ്നേഹമോ കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ പണി കിട്ടിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനാണ്. ഒരുപക്ഷെ ആ ഒരു സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം ഒരുപാട് ആലോചിച്ച ശേഷം നിങ്ങളിലേക്ക് തിരികെ വരണം എന്ന് ആ വ്യക്തി ആഗ്രഹിച്ചത്. ഇവിടെ എന്തായാലും ഇനി തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്കൊരുപാട് കെയറിങ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്നേഹമൊക്കെ തരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർട്ടീൻ എന്ന് പറയുന്ന ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, നയൻ എന്ന് പറയുന്ന ഒരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ വ്യക്തി ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരുന്നത്. പക്ഷേ ഇവിടെ അറിയേണ്ടതായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൺ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവിടെ നിന്നും വളരെയധികം ബുദ്ധിമുട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് ആ വ്യക്തി തിരികെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഡിവൈൻ പറയുന്നു ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്. ഒരുപക്ഷേ ഈ ഒരു പേഴ്സൺ തിരികെ വരണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും ഹാപ്പി ഫാമിലി എന്നുള്ളതാണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്നവരെ ഫാമിലി ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന രണ്ട് ആൾക്കാരായിരിക്കാം. ഇന്ന് ഫുൾ മൂൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു വൈറ്റ് പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ് നിങ്ങളുടെ വ്യക്തി പേരെഴുതുക. ആ ഒരു പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ, അതായത് വളരെ സ്നേഹത്തോടെ വിശ്വസ്തയോടെ നിങ്ങളിലേക്ക് തിരികെ വന്നതിന് യൂണിവേഴ്സിന് നന്ദി എന്ന് പറയുക, നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്കത് ഒന്നുകിൽ സൂക്ഷിച്ച് വയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് കത്തിച്ചു കളയാവുന്നതാണ്. ആ ഒരു വിഷ് അടുത്ത ഫുൾ മൂണിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇവിടെ പേഴ്സണൽ നെയിം ഇസെറ്റ് വൈ എന്ന് കിട്ടിയിട്ടുണ്ട്, കെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, സി എന്നാണ് കിട്ടിയിട്ടുള്ളത്, എ എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, X N L okay J എന്നാണ് കിട്ടിയിട്ടുള്ളത്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ കോഴിക്കോട് എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം, കൊല്ലം, ചെന്നൈ, ആലപ്പുഴ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്, eight, twenty nine, thirty two, forty four, fourteen, eleven എന്നൊരു date, twenty one, religion caste different ആയിട്ടുള്ള സിറ്റുവേഷൻ, ഫാദർ, വൈഫ്, അതുപോലെ തന്നെ beautiful smile, short hair, big eyes, mother, sister, triple six, addict. ചിലപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളടുത്ത് ഒരുപാട് അഡിക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഡിക്ഷൻ ഉണ്ടാവാം. ഇവിടെ ക്യാൻസർ എന്ന് കിട്ടിയിട്ടുണ്ട്, ഏരീസ്, വെർഗോ, ലിബ്ര എന്ന് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ ബാഡ് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് താടിയുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് ഏഞ്ചൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി നിങ്ങൾക്ക് എന്ത് പ്രതീക്ഷിക്കാം? Take action. ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്നതാണ് എന്നുള്ളതാണ് ഏഞ്ചൽ നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ ആക്ഷൻ എന്നുള്ളത് നേരത്തെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ആക്ഷൻ എടുക്കും. അത് ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് പോയപ്പോൾ ആ വ്യക്തി അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ആണ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഒരു ആക്ഷൻ എടുക്കാനായിട്ട് ആ വ്യക്തിയെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസിലെല്ലാം തന്നെ നിങ്ങൾ കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.